Hello guys, it's me Rashik the sailor. അപ്പോൾ നമ്മളെ ഇന്നത്തെ ചർച്ച എന്താന്ന് വെച്ചാൽ, ഞാനൊക്കെ സ്കൂളിൽ കേട്ടത് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ കടലിൽ നിന്നും സൂര്യൻ ഉദിക്കുന്നു, കടലിൽ തന്നെ കടലിൽ തന്നെ സൂര്യൻ അസ്തമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ജസ്റ്റ് ഒരു വൈബായിട്ട് കാലിക്കറ്റ് ബീച്ചിൽ നിന്ന് വന്നു. പോയ സമയത്ത് എന്തായാലും മോർണിംഗ് ആയപ്പോഴേക്ക് നമുക്ക് വീട്ടിൽ പോകാന്നുള്ളൊരു വൈബിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള കുറച്ച് കൂട്ടുകാർ പറഞ്ഞു അവർക്ക് സൂര്യോദയം കണ്ടിട്ട് പോകാന്നുള്ള, എന്തായാലും കടലിൻ്റെ അടുത്തല്ലേ എന്നുള്ളത്. അങ്ങനെ അപ്പോൾ കോഴിക്കോട് സൂര്യ ഉദയം കാണില്ല, സൂര്യ അസ്തമയം കാണുള്ളൂ എന്നുള്ളത് നമ്മുടെ ഒരു കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ ചെറിയൊരു വാക്കുതർക്കങ്ങളുണ്ടായി. അതെന്തുകൊണ്ടാണ് നമ്മളിവിടെ കണ്ടതാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് വേറെ സ്ഥലത്തു നിന്നൊക്കെ നമ്മളെ ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ വേറെ സ്ഥലത്തു നിന്നൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഏത് സൂര്യോദയം സൂര്യാസ്തമയം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ ഇവിടെ ഈ കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റൂല, കേരളത്തിലെ കടലിൽ സൂര്യോദയം കാണാൻ പറ്റൂല, സൂര്യാസ്തമയം മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കോളം നിന്നു. ആറ് പത്തിനായിരുന്നു സൂര്യോദയം. ആറ് പത്ത് കഴിഞ്ഞ് ആറര കഴിഞ്ഞ് ഏഴ് മണി കഴിഞ്ഞ് ഏഴര ആയിട്ടും നമ്മുടെ സൂര്യനെ കണ്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടുകാർക്ക് ആ ഒരു സംശയം തീർന്നു. അപ്പോൾ അങ്ങനെ ഒരു സംശയം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പല ആളുകൾക്കും ഈ ഒരു സംശയം ഉണ്ട് എന്നുള്ളത് അറിയണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊരു ജസ്റ്റ് ഒന്ന് ക്ലാരിഫിക്കേഷൻ, അല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ തട്ടിമാറ്റി പോകാൻ തെറിയെന്ന് വിളിക്കരുത്, പൊങ്കാലിടരുത്, അറിയാത്തവരുണ്ട് എന്നുള്ളത് മനസ്സിലായത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയാത്തവരോട് പറയല്ലേ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ എവിടെയും നമുക്ക് സൂര്യ ഉദയം കാണാൻ പറ്റില്ല, സൺറൈസ് കാണാൻ പറ്റൂല. അപ്പൊ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ കിഴക്ക് ഭാഗത്ത് കടലില്ല, നമുക്ക് കേരളത്തിൽ പടിഞ്ഞാറ് ഭാഗത്താണ് നമുക്ക് കടലുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് സൂര്യാസ്തമയം മാത്രം കാണുന്നത്. സൺറൈസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ കാലിക്കറ്റ് ബീച്ചിൽ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗമാണ് കടൽ, അതുകൊണ്ടാണ് നമുക്ക് അവിടെ കാണുന്നത്. പക്ഷേ ഈ സെയിം ടൈമിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, കന്യാകുമാരിയിൽ നിങ്ങൾ പോയ സമയത്ത് അസ്തമയം കാണാം, സൂര്യോദയം കാണാം, അതെന്തുകൊണ്ടാണ് ഇത്ര അടുത്തല്ലേ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംശയം ഇവർക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയർ ആക്കി കൊടുത്തെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഷേപ്പ് കാണാം, ഇങ്ങനെ വന്നിട്ട് ഏറ്റവും എൻഡിലാണ് കന്യാകുമാരി കിടക്കുന്നത്. അപ്പോൾ കന്യാകുമാരിയിൽ മൂന്ന് സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്നതാണ്. Indian Ocean, Bay of Bengal, Arabian Sea. ഈ മൂന്ന് സീയും ഒരുമിച്ച് വന്നതാണ്. എന്ന് വെച്ചാൽ അതൊരു മുനമ്പാണ് നമ്മുടെ കന്യാകുമാരി കിടക്കുന്നത്. അപ്പോൾ അവിടെ സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൂര്യോദയം കാണാം, സൂര്യാസ്തമയം കാണാം. അത് ആ ഒരു എൻഡിലായതുകൊണ്ടാണ്. പക്ഷെ ആ ഒരു എൻഡ് നോക്കും നമ്മുടെ കാലിക്കറ്റ് വരുന്നത് ഈ ഒരു സൈഡിലാണ്. അപ്പോൾ കാലിക്കറ്റ് പടിഞ്ഞാറ് ഭാഗം മാത്രമേ, പടിഞ്ഞാറ് ഭാഗത്ത് മാത്രമേ നമുക്ക് വ്യൂ ഉള്ളൂ. എന്ന് വെച്ചാൽ പടിഞ്ഞാറ് ഭാഗത്ത് മാത്രമേ നമുക്ക് എന്താണ് കടലിൽ നിന്ന് സൂര്യൻ അസ്തമിച്ച് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. മറ്റേ ഭാഗത്ത് മലകളാണ്, എന്തൊരു മലയുണ്ട്, പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ഭാഗത്ത് നിങ്ങൾക്ക് നമുക്ക് സൂര്യോദയം കാണാൻ പറ്റത്തില്ല. പക്ഷെ അറ്റ് the same ടൈമിൽ കന്യാകുമാരിയിൽ നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ അതാണ് ഇതിന്റെ ഗുഡൻസ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പുതിയൊരു അറിവാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യാൻ ഞാൻ ഈ വീഡിയോക്ക് ഒരു ആയിരം ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ കടലിനെ കുറിച്ചും കപ്പലിനെ കുറിച്ചും കപ്പലിലെ ജോലികളെ കുറിച്ചും കപ്പലിലേക്ക് ജോലിക്ക് കയറ്റുന്ന ആളുകളെ ഒരുപാട് കുറച്ച് പ്രോഗ്രാമുകളും അതുപോലുള്ള പരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റ് കപ്പലുകൾക്കൊക്കെ ലേഡീസ് ആണെന്നുണ്ടെങ്കിലും ജെൻസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വേക്കൻസികളൊക്കെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇതിൽ തന്നെ നമ്പർ ഉണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ വേക്കൻസി കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് എന്താ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിരുന്നാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ട് ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും thank you so much. It's me Rashik the sailor. Bye bye.